ഹലോ ഗൈസ്, ഇസ്മി ഇന്ന് നമ്മ വന്നിട്ടുള്ളത് പൈക്കത്തെ സ്കൂളിലേക്കാണ്. എന്തൊക്കെ സ്കൂളിൻ്റെ പേര്? Paika A U P L P school. ആ നല്ല മജ ഉണ്ടാവുക കാണാൻ, എന്തൊരു മജ നോക്കിയതാ. Wow, what a beautiful school. Cooler fit ആക്കാൻ വേണ്ടി സുബൈർ രംഗത്തിറങ്ങി. ഒക്കെ ബാക്കിൽ നിന്ന് മാഷും പോകുന്നുണ്ട്. പുള്ളന്മാർ ഇന്റർവ്യൂ കളിക്കിയ പോലെ പുറത്ത് തന്നെ ഓരോരു മജ നോക്ക്. അങ്ങനെ ഞാൻ കൂളർ നോക്കി ഒരൊറ്റ നടത്തം. ഞാൻ ഈ കൂളർ ബന്ധിക്കുന്നതിൽ പുള്ളന്മാരിലെ കണ്ടിട്ട് അതിശയപ്പെട്ടു. സുബൈർ വന്ന പാടൻ ഹൗസിംഗ് തൂക്കാൻ വേണ്ടി മുട്ടി കൊടുത്തിട്ട് ആണി അടിക്കാൻ തുടങ്ങി. ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ച കൂളർ ഇവിടുന്ന് എടുത്തിട്ട് പുതിയത് ഇവിടെ വെക്കാൻ നോക്കുമ്പോൾ ഇതിന്റെ പൂട്ടിന്റെ ചാവി കാണുന്നില്ല. മാഷ് ഒരു പാട്ടിൽ കുറെ ചാവി കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ ഒന്നും ആന്നില്ല. ലാസ്റ്റ് സുബൈർ രണ്ടും കളിപ്പിച്ച് ഒരൊറ്റ പാട്ട് പൂട്ട് പൂട്ട് പോലെ വന്ന്. അങ്ങനെ പുതിയ കൂളർ അൺബോക്സിംഗ് ആക്കിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ടഫ്ലോൺ തീർന്നിട്ട് ടഫ്ലോൺ വാങ്ങാൻ വേണ്ടി ഞാൻ കാർ കൊടുത്തിട്ട് പോയി. പുള്ളന്മാരിലെ ഫുള്ള് വൈബ് മൂഡിലുണ്ട്. പേരെന്ത്? ആ മുസ്തഫ, മുസ്തഫ, don't worry Mustafa. പെണ്ണുള്ളെല്ലാം മറ്റേ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി ഒപ്പന പ്രാക്ടീസ് ആക്കുന്നുണ്ട്. ഈ സ്കൂളിൽ നമ്മളെ പിള്ളമാർ ബ്ലോഗ് നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പിള്ളമാർക്കെല്ലാം മനസ്സിലായി. അയ്യ നോക്കുമ്പോൾ ഒന്നാകെ പോയി തന്നെ. എല്ലാവർക്കും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിന്റെ I D കൊടുത്തു. അപ്പൊ എല്ലാ ആൾക്കാരും ഒന്ന് ഫോളോ ആക്കിയത്. അങ്ങനെ എല്ലാ പിള്ളമാരെ പിടിച്ചിട്ട് ബ്ലോഗിലിട്ട് പിള്ളമാരെ സന്തോഷം നമ്മളെ സന്തോഷം. ഒരു ടീം പോയിട്ട് അടുത്ത ടീം വന്നിട്ട് ചെല്ലുന്നുണ്ട്, നമ്മളും വ്ളോഗിലിട്ടിരുന്നു. അങ്ങനെ എല്ലാം അതിനിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ടീച്ചർമാർക്ക് മാഷുമാരെല്ലാം പാഞ്ഞോണ്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് സംഭവം. അങ്ങനെ മാഷുമാരെയും ഫോളോ ആക്കിച്ച് എതിരെ അപ്പൊ സുബൈറിനെ പിള്ളമാർ തിരിച്ചിരുന്നത് പി ടി മാഷ്. അങ്ങനെ പിള്ളമാരുടെ കളിപ്പിക്കുന്നു. അങ്ങനെ എല്ലാം സെറ്റ് ആയിട്ട് കൂളർ ഓൺ ആക്കാൻ നോക്കുമ്പോൾ കറണ്ട് ഇല്ല. പയ്യെ നോക്കുമ്പോൾ അവിടെ ഫീസ് പോയിട്ടുണ്ട്. അങ്ങനെ ഫീസ് ഇടാൻ വേണ്ടി സുബൈർ പോയി. അപ്പോഴൊക്കെ നമ്മളെ പ്രിയപ്പെട്ട ഹെഡ്മാഷ് അവിടെ കഞ്ഞി വെക്കുന്ന അക്കാനെ പരിചയപ്പെടുത്തി തന്നു.
ഉച്ചഭക്ഷണം നൽകുന്ന നോറ ഷെട്ടിയാണിത്.
എത്ര വർഷമായി?
ഏഹ് നാൽപ്പത് വർഷമായി.
എത്ര വർഷമായി? ഓ മാഷാ അല്ലാ, നാൽപ്പത് വർഷമായിട്ട് തന്നെ ഉണ്ടല്ലേ.
ഉം. അദ്ദേഹം അവരുടെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല ബന്ധമുണ്ടാവും.
ഇവിടുന്ന് മറ്റു വിദ്യാലയങ്ങളിൽ പോയ കുട്ടികളൊക്കെ ഓണക്കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കലോത്സവം നടക്കുമ്പോഴൊക്കെ അവരിങ്ങോട്ട് വരും.
എന്ത് വേണ്ടേ?
ഓട്ടോഗ്രാഫ്.
ഓട്ടോഗ്രാഫാ? ഓട്ടോഗ്രാഫ് തരാനായിട്ടാ ഇൻസ്റ്റാ യൂട്യൂബിൻ്റെ I D ഉണ്ട്, അതിലടിച്ചു കൊടുക്കോ. Thelifeofsalim. Okay
Okay, എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യും.
ഓക്കെ. പേരെന്തിന്റെ?
മുഹമ്മദ് താനിഷ്, ഐമാൻ അബ്ദുള്ള.
നിന്റെ? Okay fine. അങ്ങനെ കറണ്ടും ശരിയായി, കൂളറും സെറ്റായി, എല്ലാം ഓക്കെ ആയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാട്ടർ പ്യൂരിഫയർ കൂളറോ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, ഫോളോ ചെയ്യാം. അടുത്ത വ്ളോഗിലാണ്. ബൈ.